തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ യഹോവയായ ദൈവം യെഹെസ്കേലിനോട് പറയുകയാണ്, ഇടേ നീ അവരോട് പറ, നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകുക. നീ ഇപ്പോൾ ചത്ത് കിടക്കുക, നീ നശിച്ച് കിടക്കുക, നീ ശവക്കുഴിക്കകത്ത. അപ്പോൾ നീ അത് പ്രവാചകൻ പ്രവാചകൻ പറയുമ്പോൾ അതിനെ ഏറ്റെടുക്കുവാൻ തയ്യാറാകുമ്പോൾ, അതാണ് we are just dead bones and our hope is gone. പ്രത്യാശ നഷ്ടപ്പെട്ടെന്ന് ചിന്തിക്കുന്നവർ, തീരുമാനിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വസ്തുവും പോയി, കടപ്പാടവും പോയി, കടവുമാണ്, ജപ്തിയായിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്ഥാനവും പോയി, ജോലിയും പോയി, സമസ്ത മേഖലകളിലുള്ള അവസ്ഥകളിൽ പോയിരിക്കുന്ന അവസ്ഥയാണെങ്കിലും, do you believe these dead bones can live? ഈ അസ്ഥി ജീവിക്കുമെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? ഈ വിശ്വാസം നിനക്കുണ്ടായിരിക്കണം. Yes Lord, I believe. ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു. ആ ദൈവത്തിലുള്ള വിശ്വാസം നിനക്കുണ്ടെങ്കിൽ നിന്നെ അതിനകത്തുനിന്ന് ഏതവസ്ഥയിൽ നിന്നും പൊക്കിയെടുക്കാൻ ദൈവത്തിന് സാധിക്കും. ഉറച്ച വിശ്വാസം അല്പനേരത്തേക്ക് പോരാ, നിന്റെ ആ വിശ്വാസം ദൃഢമായിരിക്കണം, സ്ഥിരമായിരിക്കണം. നിന്റെ ദൃഢമായ സ്ഥിരമായ വിശ്വാസത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നിന്നെ ഉയർത്തുന്നത്. ആ ബോധ്യം നിനക്കുണ്ടായിരിക്കണം. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, യെഹെസ്കേൽ പ്രവാചകനിലൂടെ പറഞ്ഞത് യഹോവയായ ദൈവം ബലഹീനനാകുന്ന അടിയനിലൂടെ ഈ കേൾക്കുന്നവരോട് പറയുമ്പോൾ തകർന്ന അവസ്ഥയിൽ അവരെ പൊക്കിയെടുക്കാൻ, ഉയർത്തിയെടുക്കുവാൻ തമ്പുരാന് സാധിക്കുന്നതുകൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും കഴിയുന്ന പ്രിയപ്പെട്ടവർ, തകർന്ന് നശിച്ച് എല്ലാ ജീവിതത്തിന്റെ മുഴുവൻ നഷ്ടപ്പെട്ട വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനത്തിലൂടെ തമ്പുരാന്റെ അത്ഭുതം നിന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.